കല്യാശേരി മണ്ഡലത്തിലെ കള്ളവോട്ട് സംഭവത്തിൽ കുറ്റക്കാരായ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കണമെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി രാജ്‌മോഹൻ ഉണ്ണിത്താൻ. തൃക്കരിപ്പൂർ അസംബ്ലി മണ്ഡലത്തിലെ വലിയ പറമ്പിൽ സ്ഥാനാർത്ഥി പര്യടനത്തിനിടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇരുപത്തിയൊന്ന് രൂപ ചെലവിൽ നൂറ്റിയഞ്ച് കിലോമീറ്റർ യാത്ര ചെയ്യാവുന്ന T V S iCube electric വാഹനം സ്വന്തമാക്കൂ. ടി വി എസ് നാമൻസ് ഓട്ടോമൊബൈലിലൂടെ. Nullippady, Kasaragod. Contact nine seven four six double two four five three zero.
Kalliasseri മണ്ഡലത്തിലെ അഞ്ചാം പീടികയിൽ മുതിർന്ന വോട്ടറായ ദേവകിയുടെ vote C P M branch secretary ചെയ്ത സംഭവത്തിൽ കുറ്റക്കാരായ എല്ലാവരെയും അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കണം. ഗൗരവമേറിയ ജനപ്രാതിനിധ്യ നിയമത്തിന്റെ നഗ്നമായ ലംഘനമാണ് കല്യാശ്ശേരി മണ്ഡലത്തിൽ സി പി എം അനുകൂല ഉദ്യോഗസ്ഥരുടെ സമ്മതത്തോടെ സി പി എം നേതാവായ ഗണേശൻ നടത്തിയതെന്ന് ഉണ്ണിത്താൻ ആരോപിച്ചു. കാസർഗോഡ് മണ്ഡലത്തിലെ സി പി എം സ്വാധീന മേഖലകളിൽ തിരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള നീക്കമാണ് കള്ളവോട്ടിലൂടെ തെളിവായിരിക്കുന്നതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കൂട്ടിച്ചേർത്തു.
അഞ്ചാം പീടിക കാപ്പോട്ട് കാവിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റിരണ്ട് വയസ്സായ ദേവകി എന്ന് പറയുന്ന സ്ത്രീയുടെ വോട്ട് ആ, പിന്നെ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ ചെയ്തിരിക്കുന്നു. അപ്പോൾ സ്ഥിരം പരിപാടി, കലാപരിപാടി മാർക്സിസ്റ്റ് പാർട്ടി ആരംഭിച്ചിരിക്കുന്നു, കള്ളവോട്ട് ചെയ്യൽ. ഈ നാല് പേരെ എല- ഏ, പിന്നെ റിട്ടേണിംഗ് ഓഫീസർ സസ്പെൻഡ് ചെയ്തു. അതൊക്കെ എന്തിനാ സസ്പെൻഡ് ചെയ്യുന്നത്? ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ചിട്ട് കള്ളവോട്ട് ചെയ്യാൻ കൂട്ടുനിന്ന മുഴുവൻ ആളുകളുടെയും പേരിൽ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് തെരഞ്ഞെടുപ്പ് കഴിയുന്നവരവരെ ജയിലിടേണ്ട കുറ്റമാണ് അവർ ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അറസ്റ്റ് ചെയ്യണം. അയാളെ ഇനിയും കള്ളവോട്ട് ചെയ്യുമല്ലോ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരയാളെ ജയിലിൽ നിന്ന് വിടാത്ത രീതിയിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശനെ അകത്തിടണം. ഇവനൊക്കെ ജനാധിപത്യത്തിന് അപമാനമാണ്. കാര്യം കള്ളവോട്ട് ചെയ്യുക എത്ര ക്ലിയറായിട്ട്, എത്ര ക്ലാരിറ്റിയോട് കൂടിയാണ് ആ, പിന്നെ വേ- ക്യാമറയിൽ അത് വന്നിരിക്കുന്നത്. തൊണ്ണൂറ്റി രണ്ട് വയസ്സായ ദേവകി വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ച ചിഹ്നത്തിലല്ല വോട്ട് ചെയ്ത്, ഈ ഗണേശൻ വന്നാണ് വോട്ട് ചെയ്യുന്നത്. എത്ര തന്മയത്വമായിട്ടാണ് ഇത് പിടിക്കപ്പെട്ടത്. പിടിക്കപ്പെട്ടപ്പോൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി നാല് പേരെ സസ്പെൻഡ് ചെയ്തു. സസ്പെൻഷൻ കൊണ്ട് എന്താ പ്രയോജനം? ഇനിയും ഇവർ ഈ പ്രക്രിയ തുടരാതിരിക്കണമെങ്കിൽ ഇരുപത്തി ആറാം തീയതി പോളിംഗ് കഴിയുന്നത് വരെ ഇവരെ അകത്തിടണം. ഈ ഗണേശനെയൊക്കെ അകത്തിടണം. ഇല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഇതുപോലെ കള്ളവോട്ട് ചെയ്ത് അട്ടിമറിക്കും. അതുകൊണ്ട് ഞാൻ ശക്തമായി ആവശ്യപ്പെടുന്നു, കല്യാശ്ശേരിയിലെ ജനങ്ങളെ, എന്നെ പരാജയപ്പെടുത്താൻ ആവനാഴിയിൽ അവസാനത്തെ ആയുധവും പ്രയോഗിച്ച് പരാജയപ്പെട്ടപ്പോൾ ദാ കള്ളവോട്ട് ആരംഭിച്ചിരിക്കുന്നു. കല്യാശ്ശേരിയിലെ ജനങ്ങൾ കരുതിയിരിക്കണം. ഇത്തരം സ- ഇവരൊക്കെ കള്ളവോട്ട് ചെയ്യുന്നവനൊക്കെ സാമൂഹ്യ വിരുദ്ധന്മാരാണ്. ഈ ബ്രാഞ്ച് സെക്രട്ടറിയെ നിങ്ങൾ സാമൂഹ്യ വിരുദ്ധനായി മുദ്രയടിക്കണം, ഈ ഗണേശനെ.
ഉറുമിസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.